Hey hello, welcome back guys. Calibre ഉണ്ടെങ്കിലും ഗില്ലിൻ്റെയും ശ്രേയസ് അയ്യരുടെയും നിലവിലെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BCCയുടെ മുമ്പിലും അതോടൊപ്പം തന്നെ ഫാൻസിൻ്റെ മുമ്പിലും വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് രണ്ടുപേർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ടെസ്റ്റിൽ അല്ലെങ്കിൽ സ്പിന്നിനെതിരെ ഏത് ഫോർമാറ്റിലാണെങ്കിലും മികച്ച രീതിയിൽ കളിക്കുന്ന shreyas iyer കഴിഞ്ഞ മത്സരത്തിൽ ഈ ഒരു സ്പിൻ ട്രാക്കിൽ സ്ട്രഗിൾ ചെയ്ത് പോകുന്ന നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഗില്ലിൻ്റെയും ആദ്യ ഇന്നിങ്സിലെയും രണ്ടാം ഇന്നിങ്സിലെ സ്കോർ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 10-11 മത്സരങ്ങളായിട്ട് ഗില്ലിൽ നിന്ന് ഒരു 50യോ അല്ലെങ്കിൽ ഇത്രയും ടോപ്പ് ഓർഡർ കളിക്കുന്ന ഒരു ബാറ്റ്സ്മാനാണ്, നല്ലൊരു ആവറേജുള്ള ഇന്നിങ്സോ പിറന്നിട്ടില്ല എന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. അദ്ദേഹത്തിൻ്റെ 40-നടുത്തുണ്ടായിരുന്ന 40-ന് മുകളിലുണ്ടായിരുന്ന ആവറേജ് എന്ന് പറയുന്നത് 29-ലേക്ക് കൂപ്പ് കുത്തി വന്നിട്ടുണ്ട്. ടോട്ടൽ ടെസ്റ്റ് ആവറേജ് എന്ന് പറഞ്ഞാൽ 21 മത്സരങ്ങളോളം കളിച്ച് 24-കാരന് മെച്യൂരിറ്റി ലെവൽ കീപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. 21 ടെസ്റ്റ് മത്സരങ്ങൾ അറ്റ് the stage എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടർ തന്നെയാണ്. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു ഫോം ഔട്ട് വേറെ ഏതെങ്കിലും ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന, അതായത് കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്ലെയറിനായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കരിയർ എൻഡാണ്. തീർച്ചയായും പറയാം കരിയർ എൻഡാണ്. Still Gill got a spot. അതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. ആദ്യ മത്സരത്തിൽ കളിച്ചിട്ട് നന്നായിട്ട് കളിക്കാൻ പറ്റിയില്ല. രണ്ടാം മത്സരത്തിൽ വലിയൊരു ചാൻസ് കിടപ്പുണ്ട്. ഗില്ലിനെ റീപ്ലേസ് ചെയ്യില്ല, കാരണം മിഡിൽ ഓർഡറിൽ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളില്ല. സർഫ്രാസ് ഖാൻ, രജത് പട്ടിദാർ ഇവരിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ അടുത്ത ടെസ്റ്റിൽ കളിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യറിനും ഗില്ലിനും വലിയൊരു ലൈഫാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലൊന്നും ഒളിഞ്ഞ് നിൽക്കുക അല്ലെങ്കിൽ ഇതിലൊക്കെ ഒളിഞ്ഞു പോകുന്ന മറ്റൊരു താരമുണ്ട് KS Bharat എന്ന് പറഞ്ഞ്. സ്റ്റിൽ നമ്മളിങ്ങനെ വിക്കറ്റ് കീപ്പർമാരെ മാറി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ മിഡിൽ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ അല്പമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള KS ഭരത്തിനെ തന്നെ വിക്കറ്റ് കീപ്പറാക്കാനായിരിക്കും ശ്രമിക്കുക. ഒരു പക്ഷേ KL രാഹുലിനും അതോടൊപ്പം തന്നെ ജഡേജയ്ക്കും പരിക്കില്ലായിരുന്നെങ്കിൽ അവിടെ KS ഭരത്തിന് പകരം ചിലപ്പോൾ ധ്രുവ് ജുറൽ വന്നേനെ. പക്ഷേ അടുത്ത മത്സരത്തിൽ എന്തായാലും അങ്ങനെ ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ജഡേജയ്ക്ക് പകരക്കാരനായി കളിക്കുക എന്തായാലും വാഷിങ്ടൺ സുന്ദർ തന്നെയായിരിക്കും. ഞാൻ ഈ പറഞ്ഞു വന്നത് ഗില്ലിൻ്റെയും ശ്രേയസ് അയ്യറിൻ്റെയും ഭാവി നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങളെ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ക്വാഡ് അടുത്ത ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു കാര്യമാണ് ഫോം എന്നുള്ളത്. അത് അടുത്ത മത്സരത്തിൽ അവർ പ്രൂവ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ടീമിന് വെളിയിൽ പോകാനുള്ള സാധ്യതകളുണ്ട്. കാരണം കഴിഞ്ഞ 10 മത്സരങ്ങളായിട്ട് ഗില്ലിന് നല്ലൊരു ഗെയിം വന്നിട്ടില്ല എന്നുള്ളതാണ്. അഹമ്മദാബാദിലെ ആവറേജും അതോടൊപ്പം തന്നെ പുറത്തുള്ള ഗ്രൗണ്ടുകളിലെ ആവറേജ് എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു വേരിയേഷൻ ഉണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ എന്തായാലും test cricket ഇൽ സ്റ്റിൽ നമ്മുടെ മിഡിൽ ഓർഡർ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഗില്ലിന് ഓപ്പണിംഗ് സ്പോട്ടിലൊരു ചാൻസ് കിട്ടാനുള്ള സാധ്യതകളില്ല. കാരണം യശസ്വി ജയ്സ്വാൾ ആ ഒരു സ്പോട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തായാലും രോഹിത് ശർമ്മയ്ക്ക് അവിടെ റീപ്ലേസ്മെൻറ്റ് വരില്ല. സോ യശസ്വി ജയ്സ്വാളും രോഹിത് ശർമ്മയും തന്നെയായിരിക്കും ആ ഒരു പൊസിഷൻ കളിക്കുക. വിരാട് കോഹ്ലി വരുന്നതും വരെ വൺ ഡൗൺ പൊസിഷനുണ്ട്. അത് രണ്ടാം മത്സരത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഇനി കഴിഞ്ഞ മത്സരത്തിൽ കിട്ടിയത് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല. രണ്ടാം മത്സരത്തിൽ കിട്ടുന്ന ആ ഒരു പൊസിഷൻ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഗില്ലിനും അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് മിഡിൽ ഓർഡറിൽ നല്ലൊരു ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ശ്രേയസ് അയ്യറിനും നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അടുത്ത വരാൻ പോകുന്ന 3 ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് സെലക്ട് ചെയ്യപ്പെടും. അല്ല എങ്കിൽ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. രഹാനെ, പൂജാര എന്നിവർക്ക് ഒരു തിരിച്ചുവരവിനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട് മിഡിൽ ഓർഡർ അടുത്ത മത്സരത്തിലും കൂടി കൊളാപ്സ് ആയി കഴിഞ്ഞാൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ സ്റ്റിൽ റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇവർക്ക് രണ്ടുപേർക്കും കാലിബറുണ്ട്, ക്വാളിറ്റി ഉണ്ട്, ടാലൻ്റ് ഉണ്ട്. പക്ഷേ it's just a matter of time. പോവുക, രഞ്ജി കളിക്കുക, രഞ്ജി ഇപ്പോൾ ഹാപ്പൻ ചെയ്യുന്നുണ്ട്, തിരിച്ച് വരിക, അത്രേ ഉള്ളൂ സംഭവം. ലാക്ക് ഓഫ് കോൺഫിഡൻസ് ഗില്ലിൽ നല്ലപോലെ കാണാനുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ആ ഡെക്കായ ബോളിൽ ബോളർ ബോൾ കയ്യിൽ നിന്ന് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഡിഫെൻസ് ചെയ്യാനുള്ള ആറ്റിറ്റ്യൂഡിലാണ് ഗില്ല് അവിടെ നിൽക്കുന്നത്. അത് കറക്റ്റാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഒരുപാട് ടാലൻ്റുള്ള പിള്ളേർ പുറത്ത് നിൽക്കുകയാണ് സ്റ്റിൽ. ഒന്ന് കൈവിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇത് വേറെ ആരെങ്കിലും ആയിരുന്നു കണ്ടിന്യൂസ് അവസരങ്ങൾ കിട്ടില്ല. അഥവാ കിട്ടിയാൽ തന്നെ ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പിന്നീട് അവർ നാഷണൽ ടീം കാണില്ല. അത് 100% ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing out. Bye bye guys.